അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരക്കപ്പ് റവയും ഒരു മുട്ടയും വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്നില്ലേ നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ച ഒരു മുട്ട ദാ ഈ ഒരു ബൗളിലേക്ക് നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഒരൊറ്റ മുട്ട മതി ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതന്നെ അത്യാവശ്യം നമുക്ക് നല്ലപോലെ പലഹാരം ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു രണ്ടര ടീസ്പൂണോളം പഞ്ചസാര കൂടി നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു മധുരം ഉണ്ടാവുള്ളൂ, നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മുട്ടയിൽ ഈ ഒരു പഞ്ചസാര മെൽട്ടാവണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ല പോലെ മെൽട്ടാവുമ്പോൾ മാത്രമാണ് നമ്മളിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് അത്യാവശ്യം നമ്മൾ നല്ലപോലെ കയ്യിൽ വെച്ചിട്ട് ഇളക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച നമ്മളെ റവ ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ലപോലെ ആക്കിയെടുക്കുക. ഇനി നല്ലോണം അടിച്ചെടുക്കണം എന്നുണ്ടെങ്കിലും നല്ലപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നമ്മളെ പലഹാരത്തിന് നല്ല ടേസ്റ്റും കൂടും, അതേപോലെ തന്നെ നല്ലപോലെ പൊങ്ങിയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് റവ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമുക്ക് ഇത്രയും ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏഴെണ്ണോ എട്ടെണ്ണൊക്കെയാണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാവുക. അതിലും കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ മുട്ടയും അതേപോലെ തന്നെ റവയും ഒരുപോലെ കൂട്ടിയെടുക്കണം കേട്ടോ. ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ എടുത്താൽ മതി. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണെങ്കിൽ ഒരു മുട്ട, അത് ഈ ഒരു അളവിലേക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഈ ഒരു റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഒന്നുകിൽ നിങ്ങളെ കയ്യിൽ മൈദ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ്, നമ്മളെടുത്ത ഭാഗത്തിൻ്റെ എത്രയാണോ റവ എടുത്തത് അതിൻ്റെ ഒരു കാൽ ഭാഗം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ.
ഈ മൈദ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ പിരിഞ്ഞു പോവാതിരിക്കാനാണ്. റവ ഇങ്ങനെ പിരിഞ്ഞു പോവും ചിലപ്പോൾ. അപ്പോൾ ആ ഒരു ചാൻസ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു നുള്ള് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളൊരു അര ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിൽമ നെയ്യാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് നെയ്യാണോ ഉള്ളത് അത് യൂസ് ചെയ്യുക. നെയ്യും എല്ലായിടത്തും എത്താൻ കണ്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നെയ്യ് കൂട്ടുമ്പോൾ നമുക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും കേട്ടോ, നെയ്യിൻ്റെ ആ ഒരു ഇതും. പിന്നെ മാത്രമല്ല അതൊന്ന് ക്രിസ്പിനെസ് പോലെ ആയി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. ഏകദേശം ഒരു ടീസ്പൂണ് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരളവിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് പലഹാരമാണെങ്കിലും ഈ ഒരു എള്ളിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ എള്ള എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ എള്ള ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് ഫ്ലേവറിന് ഇഷ്ടമുണ്ടെങ്കിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. എള്ള എല്ലായിടത്തും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് അത് അവിടെ നിന്ന് അടച്ച് വെക്കുക. കാരണം ആ റവയൊന്ന് ആ ഒരു മുട്ടൻ്റെ നീരൊക്കെ ഒന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ആയിട്ടുണ്ട്. ആ ഒരു റവ ഒന്ന് കുതിർന്നു വരുമ്പോൾ ഒന്ന് ചേർത്ത് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ കൈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് വടപ്പരുവത്തിലാണ് ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ഷേപ്പാക്കി എടുക്കുന്നത്. ഇതുപോലെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വേവായി കിട്ടും. കാരണം നടുഭാഗം കൂടി നമുക്ക് ആ ഒരു എണ്ണ കയറി വരുമ്പോൾ നല്ലപോലെ വേവായി കിട്ടും. അപ്പോൾ അതാ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചട്ടി അത്യാവശ്യം ചൂടായിട്ടുണ്ട്, പക്ഷേ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ് പ്രാവശ്യം നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ടുള്ളൂ. എണ്ണ ഒന്നും കൂടി ആയാലാണ് നമുക്ക് കറക്റ്റായിട്ട് നല്ലപോലെ പൊങ്ങിയൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഒരു മീഡിയം സൈസിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പം തന്നെ നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ അത്. പിന്നെ മുട്ട ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് അപ്പസോഡയോ കാര്യങ്ങളോ എക്സ്ട്രാ ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉള്ളൂ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു പലഹാരം ഒന്ന് ട്രൈ ചെയ്യണം. കഴിച്ചാലും കഴിച്ചാലും പൊതി തീരാത്ത അത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മളൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്.
നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിൽ കളറും കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് കളറ് മഞ്ഞ കളറായിട്ട് വരില്ല, ഒരു ബ്രൗൺ കളറിലേക്ക് അങ്ങനെ അങ്ങട് മാറും കേട്ടോ. അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല വെളുത്ത കളർ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് കളറൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യുക. കളറ് ആഡ് ചെയ്യാതെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരളവിലായപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അടുത്തതും അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കണത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തപ്പോഴേക്കും തന്നെ എണ്ണ നല്ല പോലെ ഹൈ ആയിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട ആ ഒരു പാടെ പുറഭാഗം ഒരു കറുപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും നല്ല ചൂടിലുള്ള എണ്ണയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ദാ നല്ല കുട്ടപ്പനായിട്ടുള്ള നല്ലൊരു ചായക്കടിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതാ ഇതേപോലെ തന്നെ ബാക്കിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം ഈ ഒരു സ്നാക്ക്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാ ഒരു പണിയും ഇതിൻ്റെ കഴിയും കേട്ടോ. അത്രയും നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഇത്. പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്ത് നേരെ എണ്ണയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നേരത്തെ തന്നെ ഷേപ്പാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഓരോന്നോരോന്ന് ഷേപ്പാക്കിയിട്ട് എണ്ണയ്ക്ക് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് എണ്ണയൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ തന്നെ നമുക്ക് ഒപ്പം തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഈ ഒരു അളവിലാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്നാക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയാണ്, ഒപ്പം തന്നെ കഴിക്കാനും അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികൾ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും ആരും മടിച്ച് നിൽക്കരുത്. പിന്നെ അതാ ഞാനിതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്താ ഉൾഭാഗം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു വെള്ള കളറായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. കാരണം നമ്മളിതിൽ കളറും കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് വെള്ള കളറാണ്. അത് വിചാരിച്ചിട്ട് വെന്തിട്ടില്ല എന്നല്ല കേട്ടോ അർത്ഥം. നല്ല പോലെ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. കളറൊന്നും കൂട്ടാത്തതുകൊണ്ട് തന്നെ ആ ഒരു വെളുത്തൊരു നിറത്തിലാണ് ഉണ്ടാവണമെന്നുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അന്നത്തെ നമ്മളെ റെസിപ്പി ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.